സെപ്റ്റംബർ 9 മുതൽ ഒക്ടോബർ 30 വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
വണ്ടൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. വണ്ടൂർ VMC government higher secondary സ്കൂളിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VM Seena logo പ്രകാശനം നിർവഹിച്ചു.
ആ പ്രകാശം ചെയ്യ്.
പറയാനുള്ളത്, എല്ലാവരും സഹകരിച്ചാൽ തന്നെ ഇത് മുന്നോട്ട് പോകാൻ. നമ്മൾ ഗേൾസിന് നല്ല ഉഷാറായിട്ട് കഴിഞ്ഞ വർഷം നമ്മൾ നടന്നു. അതേമാതിരി തന്നെ ഈ വർഷം നമ്മളെ ബോയ്സിന് ഇത് ഉഷാറായിട്ട് നടക്കണമെങ്കിൽ നിങ്ങളെല്ലാവരുടെയും സഹായവും സഹകരണവും ഉണ്ടാകണം.
നവംബർ 5 മുതൽ 4 ദിവസങ്ങളിലായി വണ്ടൂർ VMC government higher secondary സ്കൂളിലാണ് ഉപജില്ലാ സ്കൂൾ കലോത്സവം നടക്കുക. VMC സ്കൂളിലെ ചിത്രകലാധ്യാപകനായ K ബിജുവാണ് കലോത്സവത്തിന്റെ ലോഗോ തയ്യാറാക്കിയത്. ചടങ്ങിൽ AEO KV Soumini അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷൈജൽ എടപ്പറ്റ, കാപ്പിൽ മൻസൂർ, E Tasniya Babu, V Jyothi, SMC chairman P Sirajuddin, HM forum convener M Muraleedharan, Shaiji T Mathew, principal ET Deepa, പ്രധാനാധ്യാപിക U Nirmala, K Prahladan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.